ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല കേട്ടോ, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. റോമാലേഖനം പതിനാലാം അധ്യായം പതിനേഴാം തിരുവചനം. മനസ്സിനിണങ്ങിയ രുചിപ്രദമായ ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ എന്തെങ്കിലും അസ്വസ്ഥത ഭക്ഷണത്തിൽ കണ്ടാലോ? ഒരു സഹോദരി എന്നോട് ഒരനുഭവം പങ്കുവച്ചു. തന്റെ വീട്ടിൽ ഹസ്ബൻഡിന്റെ പെങ്ങൾ വിവാഹം കഴിക്കാതെ നിൽക്കുന്നു. ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷമായി ആ ആന്റിയെ സഹിക്കുന്നു ഈ മകൾ. കാരണം എന്ന് ഭക്ഷണം ഉണ്ടാക്കിയാലും കതക് അടച്ച് കുറ്റിയിട്ട് പുറത്തിറങ്ങി കഴിയുമ്പോൾ ആരും കാണാതെ ഈ ആന്റി അകത്ത് കയറി കൈയിട്ട് എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഭക്ഷിക്കും. നിലത്ത് അവശിഷ്ടം കാണാം, ഭക്ഷണത്തിൽ വിരൽ പാടുകൾ കാണാം. ചോദിച്ചാൽ ഒരിക്കലും കൈയിട്ട് ഭക്ഷിച്ചു എന്ന് സമ്മതിക്കുകയുമില്ല. അത് വലിയ വഴക്കിനും കാരണമാകുന്നുണ്ട്. ഈ സഹോദരി വളരെ വേദനയോടാണ് ഇതൊക്കെ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിർദ്ദേശിക്കാൻ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഭക്ഷണത്തിൽ കുരിശ് വരച്ചിട്ട് ഭക്ഷിക്കുക. ദൈവത്തിന്റെ തിരിച്ചോര അതിൽ കലർന്ന് ആ ഭക്ഷണം രുചിപ്രദവും അനുഗ്രഹപ്രദവുമാക്കും, രോഗസൗഖ്യത്തിനും കാരണമാക്കും. സ്നേഹമുള്ളവരെ, നമുക്ക് സന്തോഷത്തോടെ നമ്മുടെ ഭക്ഷണം ദൈവത്തോട് ചേർന്ന് ഭക്ഷിച്ചാലോ? കൃപ നിറയട്ടെ. ദൈവത്തിന്റെ വലിയ അനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും ഏവർക്കും ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.